വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
അടിമുടി മാറ്റത്തിനൊരുങ്ങിയ റെയിൽവേ സ്റ്റേഷനുകൾ. തൃശൂരിൽ ഒരുങ്ങുന്നത് രാജ്യാന്തര നിലവാരത്തിലുള്ള റെയിൽവേ സ്റ്റേഷൻ. ഉദ്ഘാടനം നിർവഹിച്ച് പ്രധാനമന്ത്രി. മുഖ്യമന്ത്രിയെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെയും രൂക്ഷമായി വിമർശിച്ച് ബി ജെ പി സംസ്ഥാന president K Surendran. L D എഫിനു വേണ്ടി മത്സരിക്കുന്നത് പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളാണെന്നും പരിഹാസം. തൃശൂരിൽ ഇന്നും തീപിടുത്തം. വെസ്റ്റ് പോലീസ് സ്റ്റേഷനു സമീപം ഉണ്ടായ തീപിടുത്തത്തിൽ ഉണങ്ങിയ പുല്ല് കത്തിനശിച്ചു. പരിഭ്രാന്തരായി ജനം. പാരാമെഡിക്കൽ കോഴ്സിന്റെ മറവിൽ തട്ടിപ്പെന്ന് പരാതി. തൃശൂരിൽ പ്രവർത്തിക്കുന്ന മിനർവ എന്ന സ്ഥാപനത്തിനെതിരെ പരാതിയുമായി വിദ്യാർത്ഥികൾ രംഗത്ത്. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വാർത്തകൾ വിശദമായി. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ രാജ്യാന്തര നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നതിന്റെയും ഗുരുവായൂർ അമൃത് സ്റ്റേഷന്റെയും നിർമ്മാണോദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിംഗിലൂടെ നിർവഹിച്ചു. വിമാനത്താവള മാതൃകയിൽ നിർമ്മിക്കുന്ന സ്റ്റേഷനിൽ നിലവിലുള്ള പാർക്കിംഗ് സൗകര്യത്തിന് പുറമെ മുന്നൂറിലധികം കാറുകൾക്കുള്ള മൾട്ടി ലെവൽ പാർക്കിംഗ്, മുൻകൂർ റിസർവേഷൻ ഉൾപ്പെടെ എല്ലാവിധ ടിക്കറ്റുകൾക്കുമായി പതിനൊന്ന് ടിക്കറ്റ് കൗണ്ടറുകൾ, കാൽനട യാത്രക്കാർക്കും സൈക്കിൾ സവാരിക്കാർക്കും വാഹനങ്ങൾക്കുമായി പ്രത്യേകം പാത, ജീവനക്കാർക്കായി അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ്, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് കവാടത്തിന് അഭിമുഖമായി പ്രവേശന കവാടം, വീതിയേറിയ രണ്ട് നടപ്പാലങ്ങൾ, ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ, ബഡ്ജറ്റ് ഹോട്ടൽ, വിവിധ വാണിജ്യ സ്ഥാപനങ്ങൾ തുടങ്ങിയവയാണ് ഉണ്ടാവുക. കേരളീയ വാസ്തുശില്പ സൗന്ദര്യ സങ്കല്പത്തെ അടിസ്ഥാനമാക്കിയാകും രൂപകൽപ്പന. റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിക്കാണ് ചുമതല. നിർമ്മാണോദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. അഞ്ച് ദശാംശം ഒന്ന് ഒന്ന് കോടി ചെലവിലാണ് Guruvayur railway station Amrit station പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നത്. ക്ഷേത്രനഗരിയായ ഗുരുവായൂരിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് സ്റ്റേഷൻ വികസനത്തിന് പ്രധാനമന്ത്രിയോടും വകുപ്പ് മന്ത്രിയോടും രേഖാമൂലം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി. നടപ്പാലങ്ങൾ, ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ, വിപുലമായ പാർക്കിംഗ് സൗകര്യം, പൂന്തോട്ടം, അറിയിപ്പുകൾ നൽകാനുള്ള ഡിജിറ്റൽ സൗകര്യം, പ്ലാറ്റ്ഫോമും മേൽക്കൂരയും വികസിപ്പിക്കൽ, സ്റ്റെയിൻലെസ് സ്റ്റീൽ ബെഞ്ചുകൾ എന്നിവയോടെയാണ് നിർമ്മാണം. ഇതുകൂടാതെ ഗുരുവായൂർ സ്റ്റേഷനിൽ രണ്ട് കോടി ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ലിഫ്റ്റുകൾ, മേൽക്കൂരകൾ, പ്ലാറ്റ്ഫോം ഉയർത്തൽ മുതലായ പദ്ധതികളും പ്രധാനമന്ത്രി സമർപ്പിച്ചു. T N Prathapan M P, mayor M K Varghese, railway ഉപദേശക സമിതി അംഗം M P Vincent, division councillor Vinod Pollanchery എന്നിവർ സംസാരിച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ഇ നാഗേഷ്, ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ എന്നിവരും സന്നിഹിതരായിരുന്നു.
यही संकल्प इस विकसित भारत विकसित रेलवे कार्यक्रम में दिख रहा है। मैं इस कार्यक्रम में देश भर से जुड़े सभी साथियों का अभिनंदन करता हूं। हमारे साथ पांच सौ से अधिक।
മുഖ്യമന്ത്രിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കുമെതിരെ കെ സുരേന്ദ്രൻ. ജനസമ്പർക്ക പരിപാടി ആളുകളെ അധിക്ഷേപിക്കുന്ന പരിപാടിയാക്കി മാറ്റിയെന്നും പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെന്നും സുരേന്ദ്രൻ. തൃശൂർ ബി ജെ പി ഓഫീസിൽ നടന്ന വാർത്താസമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കുമെതിരെ സുരേന്ദ്രൻ രംഗത്ത് വന്നത്. ജനസമ്പർക്ക പരിപാടിയിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നവരോട് മോശമായി ഇടപെടുന്നത് മകൾക്കെതിരായ കേസ് മുഖ്യമന്ത്രിയുടെ സമനില തെറ്റിച്ചതുകൊണ്ടാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കോഴിക്കോട് വലിയ പരാജയം ഏറ്റുവാങ്ങിയ ആളാണ് പാലക്കാട് സ്ഥാനാർത്ഥി. കുഞ്ഞാലിക്കുട്ടിയുമായി ചേർന്ന് അഴിമതി നടത്തിയ എളമരം കരീമാണ് മറ്റൊരു സ്ഥാനാർത്ഥിയെന്നും കെ സുരേന്ദ്രൻ പരിഹസിച്ചു.
ഭയങ്കരமான ആളുകളെന്നാണ് നിങ്ങൾ പറയുന്നത്. എന്ത് എളമരം കരീമോ? എന്ത് ഭയങ്കരமான ആള്? എളമരം കരീമിനെ പോലെ ആ മന്ത്രിസഭയിലെ ഏറ്റവും അഴിമതിക്കാരനായിരുന്ന ഒരു മന്ത്രിയാണ്. എൽ ഡി എഫ് മന്ത്രിസഭയിലെ ഒന്നാം തരം കൊള്ളക്കാരനായിരുന്നു അയാൾ. കുഞ്ഞാലിക്കുട്ടിയായിട്ട് ചേർന്നിട്ട് സകല തട്ടിപ്പും, മലബാർ സിമന്റ്സ്, മറ്റേ അഴിമതി മുഴുവൻ നടത്തിയ ആളെ ഭയങ്കരமான ആളായിട്ട് നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
ടി എൻ പ്രതാപൻ എം പിക്കെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ച അദ്ദേഹം തീരദേശത്തെ വെറുപ്പിന്റെ സന്തതികളെ തോളിലേറ്റിയാണ് പ്രതാപൻ സന്ദേശയാത്ര നടത്തുന്നതെന്നും ആരോപിച്ചു.
ആ തീരദേശ മേഖലയിലൊക്കെയുള്ള വെറുപ്പിന്റെ സന്തതികളെ തോളിലേറ്റിയിട്ടാണ് അയാൾ സ്നേഹ സന്ദേശം എന്ന് പറയുന്നത്. ഞാൻ അന്നും പറഞ്ഞില്ല, എനിക്കെതിരെ എന്തൊക്കെയോ നടത്തിക്കളിയെന്ന് പറഞ്ഞു അയാൾ. ഇവിടെയൊക്കെയുള്ള പി എഫ് ഐ മതഭീകരവാദികളെ ഇരു തോളിലും ഇരുത്തിയിട്ടാണ് പ്രതാപൻ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. വെറുപ്പിന്റെ കടയിലിരുന്നു കൊണ്ടാണ് സ്നേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഞങ്ങളെ
പി എഫ് ഐക്കാരുടെ കളിത്തോഴനാണ് പ്രതാപൻ. വെറുപ്പിന്റെ കടയും തുറന്നാണ് പ്രതാപൻ സ്നേഹത്തിന്റെ പേരിൽ കട നടത്തുന്നത്. തൃശൂർക്കാർക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ സ്നേഹമാണോ പ്രതാപന്റെ സ്നേഹമാണോ വ്യാജമെന്നും ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂരിൽ ഉണങ്ങിയ പുല്ലിന് തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി. വെസ്റ്റ് പോലീസ് സ്റ്റേഷന് പുറകിലുള്ള പറമ്പിൽ തീപിടിച്ചത് പരിഭ്രാന്തി പരത്തുകയായിരുന്നു. പറമ്പിലെ വലിയൊരു ഭാഗത്തെ ഉണങ്ങിയ പുല്ലാണ് പുല്ലിനാണ് തീപിടിച്ചത്. ഉച്ചയോടെയായിരുന്നു സംഭവം. വിവരമറിഞ്ഞ് തൃശൂർ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ രണ്ട് യൂണിറ്റ് എത്തി ഏകദേശം രണ്ട് മണിക്കൂർ നേരത്തെ പരിശ്രമ ഫലമായിട്ടാണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞത്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ M Sabhapathi, V Guruvayurappan, K Sivadasan, Ranjith Pappachan, Aniljith, P K Prajeesh എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വരൾച്ച രൂക്ഷമാകുന്ന സാഹചര്യത്തിലും ജനങ്ങളുടെ അശ്രദ്ധയും തീപിടുത്ത സാഹചര്യം വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ കൂടുതൽ ശ്രദ്ധ പാലിക്കേണ്ടതുണ്ടെന്നും ഫയർഫോഴ്സ് അറിയിച്ചു.
പാരാമെഡിക്കൽ കോഴ്സിന്റെ മറവിൽ തട്ടിപ്പെന്ന് പരാതി. Thrissur K S R T C സ്റ്റാൻഡിനു സമീപം പ്രവർത്തിക്കുന്ന മിനർവ എന്ന സ്ഥാപനത്തിനെതിരെ പരാതിയുമായി വിദ്യാർത്ഥികൾ രംഗത്ത്. പഠിച്ചിറങ്ങിയ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സ്ഥാപനം തടഞ്ഞുവെച്ചതോടെ കൂട്ടപ്പരാതിയുമായി കൂടുതൽ വിദ്യാർത്ഥികൾ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. സംഭവത്തിൽ സ്ഥാപനത്തിനെതിരെ പോലീസ് കേസെടുത്തു. അൻപതിനായിരം മുതൽ ആറ് ലക്ഷം രൂപ വരെ ഫീസ് വാങ്ങിയായിരുന്നു Minerva Academy skill and professional studies എന്ന പേരിൽ വിവിധ പാരാമെഡിക്കൽ കോഴ്സുകൾ നടത്തിയിരുന്നത്. കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് സ്വകാര്യ ആശുപത്രികളിൽ തൊഴിൽ ലഭിക്കാതെ വന്നതോടെയാണ് സ്ഥാപനത്തിന് അംഗീകാരം ഇല്ലെന്ന് മനസ്സിലാക്കിയതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു.
പിന്നെ ഓരോ കുട്ടികളിങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയച്ച് അയച്ച് ലാസ്റ്റ് അവർ റിപ്ലൈ തരാം, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ഈ സർട്ടിഫിക്കറ്റ് വാല്യൂഡ് ആണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വിശ്വാസം ഞങ്ങൾ തെളിയിക്കും, ഞങ്ങൾ ഇന്ന് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ച് വരുത്തിയതാണ്. പക്ഷെ അവർക്ക് ഈ നേരം വരെ അവർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
ഞാൻ അവിടെ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എവിടെ പോയാലും ജോലി കിട്ടും, നിങ്ങൾക്ക് പുറത്ത് പോകാൻ പറ്റും, വാലിഡാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ കോഴ്സിന് ചേർന്നത്. കോവിഡ് ടൈം ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് എൻ്റെ വീട്ടുകാർ എന്നെ പൈസ കിട്ടി പഠിപ്പിച്ചത്. പഠിച്ചിറങ്ങി ഇന്റേൺഷിപ്പിന് പോകാനായിട്ട് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷണം തുടങ്ങിയപ്പോൾ ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയി അന്വേഷിച്ചു. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലെന്ന് മനസ്സിലായത്. മക്കളെ എവിടെ പോയി പഠിച്ച വെറുതെ പൈസ.
സംസ്ഥാനത്ത് എട്ട് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ്. കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി വരെ ചൂട് കൂടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാലക്കാട് മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഉയർന്ന താപനില. കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട്. കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രിയുമാണ് ചൂട്. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് മണിവരെ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. സൂര്യാഘാത സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. Machad V N M M G H S എസിൽ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് പ്രോജക്ടിന് കീഴിൽ രണ്ട് വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ സീനിയർ കാഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. സ്കൂൾ ഗ്രൗണ്ടിലാണ് പരേഡ് നടന്നത്. Xavier Chittilappilly M L A മുഖ്യാതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു. Parade commander P R Ananthika, second in commander P S Ananthakrishnan, plus two ലീഡർമാരായ platoon ലീഡർമാരായ K S Arushi, N P Abhishek എന്നിവർ പരേഡ് നയിച്ചു. Vadakkanchery police station sub inspector M B Rajesh, Thekkumkara ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, ward member K Ramachandran, P T A president advocate T A Najeeb, പ്രധാനാധ്യാപകൻ C Prabhakaran, principal Shiny Joseph, staff secretary Bibin P Joseph, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ സി പ്രഭാകരൻ, പരേഡ് കമാൻഡർമാർ, പ്ലറ്റൂൺ ലീഡർമാർ, മികച്ച പ്രകടനം കാഴ്ചവെച്ച കേഡറ്റുകളായ ഏഞ്ചൽ സിജു വാഗയിൽ, റിബിൻ ബേബി, പരിശീലകരായ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ A S I P K Sreedevi, C P O P S Cyril എന്നിവർ വിശിഷ്ടാതിഥിയിൽ നിന്ന് എസ് പി സി നൽകുന്ന പുരസ്കാരങ്ങൾ സ്വീകരിച്ചു. സി പി ഒമാരായ പി പി ഫൗസിയ, പി ജയചന്ദ്രൻ എന്നിവരും പങ്കെടുത്തു.
ഭരണഘടനയിലെ വളരെ പ്രധാനപ്പെട്ട തത്വങ്ങളായ ജനാധിപത്യവും മതനിരപേക്ഷതയും സോഷ്യലിസ്റ്റ് ധാരയും അത് മുറുകെ പിടിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സഞ്ചരിക്കേണ്ട ഈ കാലഘട്ടത്തിൽ തീർച്ചയായും.
പോട്ടോർ വേലുക്കുട്ടി റെയിൽവേ ഗേറ്റിലൂടെയുള്ള കാൽനട വാഹനയാത്രികരുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരമാകുന്നു. മുപ്പത്തിമൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് അരങ്ങേറി. Remya Haridas M P, Xavier Chittilappilly M L A, ward മെമ്പർമാരായ Beena, Ushakumari, railway assistant divisional material manager M K Bijeesh, B J P സംസ്ഥാന സമിതി അംഗം ഉല്ലാസ് ബാബു, രാജേഷ് പോട്ടോർ, നന്ദകുമാർ, ദാസ് ശങ്കർ, വിശ്വംഭരൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തൃശൂരിൽ ബസ് യാത്രക്കാർക്ക് ടിക്കറ്റ് നിർബന്ധമാക്കി. മാർച്ച് ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. തൃശൂർ നഗരത്തിൽ നിന്ന് സർവീസ് നടത്തുന്ന എല്ലാ ബസ്സുകളിലും മാർച്ച് ഒന്ന് മുതൽ നിർബന്ധമായും യാത്രക്കാർക്ക് ടിക്കറ്റുകൾ നൽകണമെന്നും ഡ്രൈവറും കണ്ടക്ടറും യൂണിഫോം കൃത്യമായി ധരിക്കണമെന്നും ലൈസൻസ് നിർബന്ധമായും കൈവശം വെക്കേണ്ടതാണെന്നും നിർദ്ദേശം നൽകാൻ തീരുമാനിച്ചു. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ നിർദ്ദേശപ്രകാരം എ സി പി കെ സുദർശന്റെ നേതൃത്വത്തിൽ തൃശൂർ സിറ്റി ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിൽ നടത്തിയ യോഗത്തിലാണ് തീരുമാനം. സ്വരാജ് റൗണ്ടിലെ മൂന്ന് ട്രാക്കിൽ ഇടതുവശത്തെ രണ്ട് ട്രാക്ക് ബസ്സുകളും വലതുവശത്തെ ഒരു ട്രാക്ക് ചെറുവാഹനങ്ങളുമാണ് സഞ്ചരിക്കേണ്ടത്. വേഗപരിധി മുപ്പത് കിലോമീറ്ററായി നിശ്ചയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. വാർത്താ നേരത്തിൽ ഒരു ഇടവേള.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. കോലഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം സ്വാഗത സംഘം രൂപീകരണ യോഗം നടന്നു. മുൻ M L A P A Madhavan യോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി എസ് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. Rajendran Arangath, Sunil Lalur, Santhosh Kolazhy, Martin Kottekkad, P A Lonappan, M R Raveendran, O M Shaju, Jomon Kollannur എന്നിവർ സംസാരിച്ചു. കേരള കലാമണ്ഡലത്തെ ആഗോളതലത്തിൽ മികവിന്റെ കേന്ദ്രമാക്കുന്നതിനുള്ള ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കലാമണ്ഡലത്തിന്റെ അക്കാദമിക ഭൗതിക വികസനത്തിന് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നത് എന്നും മുഖ്യമന്ത്രി. കേരള കലാമണ്ഡലം ഫെലോഷിപ്പ് അവാർഡ് എൻഡോവ്മെന്റ് സമർപ്പണവും മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തിലെ തന്നെ മികച്ച കലാകേന്ദ്രമായി കേരള കലാമണ്ഡലം ഉയർന്നുവരുന്നതിന് പ്രയത്നിച്ച മണക്കുളം മുകുന്ദരാജയ്ക്കുള്ള ആദരമാണ് ഈ കെട്ടിടമെന്നും കലാമണ്ഡലത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം മുതൽക്കൂട്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഓരോ കലാരൂപങ്ങൾക്കും അനുഗുണമായ വ്യത്യസ്ത സ്ഥാപനങ്ങൾ ഉണ്ടാകാം. എന്നാൽ കേരളത്തിലെ ക്ലാസിക് കലാരൂപങ്ങൾക്കെല്ലാം അനുഗുണമായ കലയുടെയും സംസ്കാരത്തിന്റെയും ലോകശ്രദ്ധ ആകർഷിച്ച കേന്ദ്രമാണ് കേരള കലാമണ്ഡലമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരള കലാമണ്ഡലത്തിന്റെ അക്കാദമിക ഭൗതിക വികസനത്തിന് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നത്. പുതിയതായി കലാമണ്ഡലത്തിൽ കഥകളിയിൽ പെൺകുട്ടികൾക്കുള്ള അഡ്മിഷനും ആരംഭിക്കാനായതായും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കൽപ്പിത സർവകലാശാലയായ കേരള കലാമണ്ഡലത്തെ സമ്പൂർണ്ണ കലാ സാംസ്കാരിക സർവകലാശാലയാക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണെന്ന് അവാർഡ് സമർപ്പണം നിർവഹിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കലാമണ്ഡലത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള മറ്റ് നിരവധി പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എൻഡോമെന്റുകളുടെ സമർപ്പണം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല വിവിധ കലാമേഖലകളിലെ പ്രഗത്ഭർക്ക് നൽകുന്ന ഫെലോഷിപ്പ്, അവാർഡ്, എൻഡോമെന്റുകളുടെ സമർപ്പണവും മുഖ്യമന്ത്രി നിർവഹിച്ചു. കഥകളി സംഗീതത്തിൽ ഫെലോഷിപ്പ് നേടിയ മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കും കൂടിയാട്ടത്തിൽ ഫെലോഷിപ്പ് നേടിയ വേണുജിക്കും മുഖ്യമന്ത്രി പുരസ്കാരം നൽകി. ചടങ്ങിൽ Kalamandalam vice chancellor doctor B Ananthakrishnan അധ്യക്ഷനായി. Registrar doctor P Rajesh Kumar, Kalady സർവകലാശാല vice chancellor doctor M V Narayanan, Pazhayannur block panchayat president K M Ashraf, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, കലാമണ്ഡലം ഭരണസമിതി അംഗങ്ങളായ ഡോക്ടർ കലാമണ്ഡലം ഗോപി, പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി, കെ രവീന്ദ്രനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂരിൽ മരുന്ന് വിൽപ്പനയുടെ മറവിൽ ലഹരിമരുന്ന് വിൽപ്പന നടത്തിയ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് പിടിയിലായി. പെരിങ്ങണ്ടൂർ സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള മിഥുൻ ആണ് എക്സൈസിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്നും രണ്ട് കിലോ കഞ്ചാവും രണ്ട് ഗ്രാം എം ഡി എം എയും കണ്ടെടുത്തു. മധ്യമേഖല എക്സൈസ് കമ്മീഷണർ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പരിസരത്തു നിന്നുമാണ് മിഥുൻ പിടിയിലായത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും കോലഴി റേഞ്ചും തൃശൂർ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തിയത്. പിടികൂടുമ്പോൾ രണ്ട് കിലോ കഞ്ചാവും രണ്ട് ഗ്രാം എം ഡി എം എയും പ്രതിയിൽ നിന്നും കണ്ടെടുത്തു. മിഥുൻ വൻതോതിൽ കഞ്ചാവും എം ഡി എം എയും ശേഖരിച്ച് ചെറിയ പൊതികളാക്കി വിൽപ്പന നടത്തി വരികയായിരുന്നുവെന്ന് എക്സൈസ് അറിയിച്ചു. മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ജോലിയുടെ മറവിൽ മരുന്നെന്ന വ്യാജേനയാണ് പ്രതി മയക്കുമരുന്ന് ആവശ്യക്കാർക്ക് വിതരണം ചെയ്തിരുന്നത്. കഞ്ചാവ് തമിഴ്നാട്ടിൽ നിന്നും എം ഡി എം എ ബാംഗ്ലൂരിൽ നിന്നുമാണ് വാങ്ങിയതെന്ന് പ്രതി എക്സൈസിനോട് സമ്മതിച്ചതായും എക്സൈസ് അറിയിച്ചു. താപനില ഉയരുകയും വരൾച്ച രൂക്ഷമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പീച്ചി ഡാം കനാലുകൾ തുറക്കാൻ തീരുമാനം. ഡാമിൽ നിന്നും വലതുകര ഇടതുകര കനാലുകൾ ഇരുപത്തിയെട്ടിന് തുറക്കും. മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ നടന്ന പ്രോജക്ട് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. കടുത്ത വേനലിനെ തുടർന്ന് വരൾച്ച ഭീഷണി നേരിടുന്ന സാഹചര്യത്തിലും കർഷകർ ദുരിതമനുഭവിക്കുന്ന സാഹചര്യത്തിലുമാണ് മന്ത്രി അടിയന്തരമായി യോഗം വിളിച്ച് വെള്ളം തുറന്നുവിടാൻ ആവശ്യപ്പെട്ടത്. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ യു ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി ജി ഫോർ യു news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
അടിമുടി മാറ്റത്തിനൊരുങ്ങി റെയിൽവേ സ്റ്റേഷനുകൾ. തൃശൂരിൽ ഒരുങ്ങുന്നത് രാജ്യാന്തര നിലവാരത്തിലുള്ള റെയിൽവേ സ്റ്റേഷൻ. ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി. മുഖ്യമന്ത്രിയെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെയും രൂക്ഷമായി വിമർശിച്ച് ബി ജെ പി സംസ്ഥാന president K Surendran. L D എഫിനു വേണ്ടി മത്സരിക്കുന്നത് പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളാണെന്നും പരിഹാസം. തൃശൂരിൽ ഇന്നും തീപിടുത്തം. വെസ്റ്റ് പോലീസ് സ്റ്റേഷനു സമീപമുണ്ടായ തീപിടുത്തത്തിൽ ഉണങ്ങിയ പുല്ല് കത്തിനശിച്ചു. പരിഭ്രാന്തരായി ജനം. പാരാമെഡിക്കൽ കോഴ്സിന്റെ മറവിൽ തട്ടിപ്പെന്ന് പരാതി. തൃശൂരിൽ പ്രവർത്തിക്കുന്ന മിനർവ എന്ന സ്ഥാപനത്തിനെതിരെ പരാതിയുമായി വിദ്യാർത്ഥികൾ രംഗത്ത്. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.